എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പല വീടുകളിലെയും കുട്ടികൾക്ക് വല്ലാതെ ശ്വാസം മുട്ടലും അതുപോലെ ആസ്മയും അതുപോലെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പല രോഗങ്ങളും വരുത്താനായിട്ട് വീടുകളിലെ വളർത്തു പൂച്ചയും വളർത്തു നായയും ഒക്കെ ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. കാരണം പല വീടുകളിൽ ചെന്നാൽ നമുക്കറിയാൻ പറ്റും. ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവരുടെ വീട്ടിൽ കൂടി ഈ പൂച്ച നടക്കുകയാണ്. ആ പൂച്ച അവരുടെ ബെഡിൽ കൂടെ കയറി നടക്കുന്നു, അതുപോലെ ആഹാരം വിളമ്പുന്നിടത്ത് വന്ന് ഇരിക്കുന്നു. അങ്ങനെ നമുക്ക് അരോചകമാകുന്ന രീതിയിൽ പലവിധ രോഗസാധ്യതയുള്ള ഒരു രീതിയാണ് ചില വീടുകളിൽ കാണുന്നത്. അത് വളർത്തു നായയും അതുപോലെ വളർത്തു പൂച്ചയുമൊക്കെ വെറുതെ കയറി നിരങ്ങുന്ന ഒരു രീതി. അപ്പോൾ അവിടെയെല്ലാം ഈ മൃഗങ്ങളെ ബാധിക്കുന്ന പലതരം വൈറസ്, ഫംഗസ്, ബാക്ടീരിയ, അല്ലെങ്കിൽ മൈക്കോപ്ലാസ്മ, അല്ലെങ്കിൽ പാരസൈറ്റ്സ്, അല്ലെങ്കിൽ ഹുക്ക് വേം, റൗണ്ട് വേം, ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അവിടെ സ്പ്രെഡാകാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ മറ്റ് രോഗാണുക്കൾ ഈ പട്ടിയും പൂച്ചയും ഒക്കെ വെളിയിൽ കൂടി കണ്ട അഴുക്കായിട്ടുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ നടന്നിട്ട് അതായിരിക്കും നിങ്ങളുടെ കട്ടിലിലേക്ക് കയറുക, അല്ലെ ബെഡിൽ ഇരിക്കുക, അല്ലെങ്കിൽ കസേരയിൽ ഇരിക്കുക, അല്ലെങ്കിൽ കുട്ടികൾ അതിനെയൊക്കെ ഉമ്മ വയ്ക്കുന്നു, അങ്ങനെ അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ച് കൊണ്ടു നടക്കുന്നു, അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ച് കൂടെ ഉറങ്ങുന്നു. ഇങ്ങനെ പല രീതിയിലും ഈ പൂച്ചയുടെ ചെറിയ രോമങ്ങളും അല്ലെങ്കിൽ നായയുടെ ചെറിയ രോമങ്ങളുമൊക്കെ ശ്വാസകോശത്തിൽ പോയി കഴിഞ്ഞാൽ വളരെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടാക്കും. ആസ്മ കൂടുതലുള്ള കുട്ടികളോട് ഡോക്ടേഴ്സ് ചോദിക്കുമ്പോൾ അവരുടെ എല്ലാം വീട്ടിൽ പൂച്ചയോ പട്ടിയോ ഒക്കെ പെറ്റായിട്ടുണ്ട്. മാത്രമല്ല, ഒരു വർഷം തന്നെ കേരളത്തിൽ രണ്ട് ലക്ഷത്തിന് മേളിലാണ് പൂച്ചയുടെ ആക്രമണങ്ങൾ വീടുകളിലെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഉണ്ടാകുന്നത്. അതേസമയം അതിലും കുറവാണ് വീടുകളിൽ വളർത്തുന്ന നായ്ക്കളുണ്ടാക്കുന്ന കടികളും അല്ലെങ്കിൽ മാന്തൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇവറ്റകളെയെല്ലാം പരമാവധി ഒഴിവാക്കുക. ഇനി ഒഴിവാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതുപോലെ ഹൈജീനിക്കായിട്ട് വേണം നോക്കാൻ, നല്ല ശുചിയായിട്ട് വേണം അവറ്റകളെയും വളർത്താൻ. അപ്പോൾ ഈ വീഡിയോ പ്രയോജനപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്.